ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട് മുടി നന്നായി വളരാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൊടുത്തു വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, ഗീതൂസ് ഹെയർ കെയറും tips for you A to സെഡും ആണ്. കൂടുതലും നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സ് മാത്രമാണ് നമ്മൾ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്യാറുള്ളത്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട്, മുടി തഴച്ച് വളരാനായിട്ട് ഇനി പാക്കോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. നമ്മളുടെ വിരൽ തുമ്പ് മാത്രം മതി. കൈവിരലിൻ്റെ തുമ്പ് ഉപയോഗിച്ച് മുടി വളർച്ച കൂട്ടാനായിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് 2 നേരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഒരു 100 ടൈംസ് കൗണ്ട് ചെയ്യുന്നതും കൊണ്ട് വിരലിൻ്റെ തുമ്പ് ഉപയോഗിച്ച് നമ്മളുടെ തലയോട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു 100 ടൈംസ് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇത് രാവിലെയും വൈകുന്നേരവും റിലാക്സ് ചെയ്തും കൊണ്ട് ചെയ്യുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടും അതുവഴി മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറി റീഗ്രോത്ത് ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് കൈവിരലുകളുടെ തുമ്പ് ഉപയോഗിച്ച് അത് ഇതേപോലെ റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ടും പറ്റുന്നതാണ്. മാത്രമല്ല മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടും സഹായിക്കും. ഇനി അടുത്ത പറയുന്നത് നമ്മൾ മുടി നന്നായിട്ട് ഇതേപോലെ മുടിയിലെ ജട കളയാന്ന് പറയില്ലേ, അങ്ങനെ ചെയ്യുന്നതാണ്. നമ്മളുടെ കൈവിരൽ ഉപയോഗിച്ച് മുടി ഇതേപോലെ ജട കളയുമ്പോൾ മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പല ആളുകളും പറയുന്നതാണ് മുടി നീളം വെക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടുള്ള 2 ടിപ്സിലൊന്നാണ് മുടിയിലെ ജട കൈവിരൽ ഉപയോഗിച്ച് കളയാന്നുള്ളത്. ഇനി മുടി വളർച്ച കൂട്ടാനായിട്ടുള്ള അടുത്ത കാര്യം എന്ന് പറയുന്നത് 100 ടൈംസ് നമുക്ക് മുടി ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതായത് മുടി കീഴ്പ്പെട്ടേക്കിട്ട് വിരലിൻ്റെ തുമ്പ് ഉപയോഗിച്ച് തലയോടിൻ്റെ ബാക്കൊക്കെ ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കൗണ്ട് ചെയ്ത് 100 വരെ നിങ്ങൾ ഡെയിലി 2 നേരം ചെയ്യേണ്ടതാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ മുടി നന്നായി തഴച്ചു വളരുകയും മുടി കൊഴിച്ചിൽ മാറുകയും ചെയ്യും.